ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനാട്ടോ വീഡിയോയിൽ കാര്യങ്ങളൊക്കെ പറയുന്നത്. നിൻ്റെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഞാനിങ്ങനെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാനാണ് ഇന്ന് രാവിലെ തന്നെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും പറയാന്ന്. ഇന്ന് രാവിലെ തന്നെ ഞാൻ എണീച്ചിട്ടോ. എണീറ്റ് കഴിഞ്ഞാൽ എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് എനിക്കൊന്ന് സെറ്റായി വരണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ കളികളൊക്കെ കളിക്കുന്നത്. കാരണം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എന്തോ ഒരു സുഖമില്ലായ്മയാണ്. കിടന്നുറങ്ങുമ്പോൾ നല്ല സുഖമാണ്, പക്ഷേ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ കണ്ണ് തുറക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞ് ഞാൻ ഒന്നങ്ങോട്ട് ഒന്ന് ആലോചിച്ച് ഇന്നെന്താ ഇപ്പം ചെയ്യുക, അമ്മയ്ക്ക് എന്തെങ്കിലും പണി കൊടുക്കണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിതാക്കി. അത് കഴിഞ്ഞ് അച്ഛൻ എന്നെ താഴോട്ട് എടുത്ത് കൊണ്ടുപോയിട്ടോ. താഴോട്ട് എടുത്ത് കൊണ്ടുപോയപ്പോൾ ഉണ്ടല്ലോ എനിക്ക് നല്ല സന്തോഷമാണ്. പക്ഷേ എൻ്റെ അച്ഛമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് കുഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു. ഞാൻ പിന്നെ വലിയ മൈൻഡൊന്നും കൊടുത്തില്ലേനെ. ആദ്യം മൈൻഡ് കൊടുത്തു, പിന്നെ എനിക്ക് ദേഷ്യം പിടിച്ച് എന്തൊക്കെയോ എന്നോട് പറയും. ഞാൻ ഏതായാലും വേഗം പോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊന്ന് ചിരിച്ചു കൊടുത്തിട്ടോ അച്ഛമ്മേനോട്. അപ്പോഴെങ്കിലും അച്ഛമ്മ പോവല്ലോ, അതുകൊണ്ട് ഞാൻ വേഗം ചിരിച്ചു കൊടുത്ത് വേഗം അച്ഛമ്മ പൊയ്ക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്വഭാവം അങ്ങോട്ട് മാറി. പക്ഷെ ഞാനായതുകൊണ്ട് അങ്ങനെ കരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ എനിക്ക് സ്വന്തമായിട്ട് കളിക്കണം, സ്വന്തമായിട്ട് എനിക്ക് എൻ്റെ ബെഡിൽ ഇങ്ങനെ കളിച്ച് നടക്കണം. എൻ്റെ കൂട്ടുകാരനാട്ടോ മുകളിൽ കാണുന്നത്. എൻ്റെ കൂട്ടുകാരനോട് വർത്താനം പറഞ്ഞിട്ടോ ഒക്കെ എനിക്കിങ്ങനെ നടക്കണം, അതാണ് എനിക്കിഷ്ടം. എൻ്റെ കൂട്ടുകാരനെ ചീത്തയൊക്കെ പറയും. ഞാൻ ചീത്ത പറയുമ്പോൾ കൂട്ടുകാരനോടൊന്നും പറയൂല. ഞാൻ പറയുന്നത് മുഴുവൻ കേട്ട് നിന്ന് തലയാട്ടി ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ എനിക്ക് അടുത്തതായിട്ട് എനിക്ക് എന്താ പറയുക, എന്തോ ഒരു കള്ളലക്ഷണം ഇവിടെ മണക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളത് എനിക്കിതുവരെ പിടി കിട്ടിയിട്ടില്ല. കാരണം എന്താ അറിയോ, എന്തോ ഒരു കള്ളലക്ഷണം മണക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അതെന്താന്നുള്ളത് പിടി കിട്ടണമെങ്കിൽ ഞാൻ കുറച്ച് നേരം ഒന്ന് മിണ്ടാതിരിക്കണം. അപ്പോൾ അതാണ്ടില്ലേ അമ്മ എനിക്ക് എടുത്തു തന്നെ. അപ്പോൾ അമ്മ എടുത്തപ്പോൾ എനിക്ക് തോന്നി പാല് തരാനാണ്. അപ്പം പാല് കുടിച്ചിട്ട് ഞാൻ ഓടി വരാം കേട്ടോ. പാല് കുടിച്ച് ഓടി വരാം. എൻ്റെ കൂട്ടുകാരനെ നോക്കി നിൽക്കുന്നുണ്ട് ഞാൻ പാല് കുടിച്ചിരുന്നത്. അത് കഴിഞ്ഞ പാടന്നെ പാല് കുടിച്ച് കഴിഞ്ഞതാ കണ്ടില്ലേ, ഇതാണ് എനിക്ക് വന്ന പണി. അമ്മ എനിക്കുണ്ടല്ലോ തീരെ രസമില്ലാത്തൊരു ഞാൻ എന്തോ ഒരു സാധനം എൻ്റെ വായിൽ വെച്ച് തന്ന്. ഞാൻ ഡെയിലി കുടിക്കുന്നതാണ് കേട്ടോ. അത് എന്തോ ഒരു സാധനം വായിൽ അങ്ങോട്ട് വെച്ച് തന്ന്. ഞാനതെങ്ങനെയൊക്കെയോ ഒന്നും രണ്ടും തുള്ളിയൊക്കെ ആയിട്ട് കുടിച്ചിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് തീരെ ഇഷ്ടമുണ്ടായില്ല, അതിൻ്റെ ടേസ്റ്റൊന്നും തീരെ രസമില്ല.
ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് നേരം കൂടി ഇനി വേഗം കുടിച്ച് കഴിഞ്ഞാൽ അമ്മ എന്ത് ചെയ്യും, വേഗം ഒഴിവാക്കി തരികയ്ക്കുന്നേ. പക്ഷെ അതൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തതായിട്ട് അച്ഛൻ തരികയാണ്. അച്ഛൻ എന്താ, അച്ഛൻ പേടിച്ചിട്ടും അച്ഛനും തരിക തന്നെ. അച്ഛനും വായയിലൊക്കെ ഇങ്ങനെ വെച്ച് അച്ഛൻ നിർത്താതെ ഇങ്ങനെ തരിക തന്നെയാണ്. അതാണ് എനിക്ക് ഇഷ്ടമില്ലാത്തത്. എന്തോ ഒരു അച്ഛൻ തന്നെ, അച്ഛനും അമ്മയും. എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങളൊക്കെ എന്തിനാ അച്ഛനും അമ്മയും ഇങ്ങനെ തരുന്നത്? ഇതൊക്കെ കുടിച്ച് കഴിഞ്ഞ് അയ്യോ എനിക്ക് ഒരു രസമൊന്നും തോന്നിയില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ കുടിച്ചതിന് ശേഷം എൻ്റെ അച്ഛൻ എന്നോട് ചോദിക്കുക, രസമുണ്ടോ, എന്താക്കാണെന്നൊക്കെ ചോദിക്കും. ഇതൊക്കെ കഴിഞ്ഞ് എൻ്റെ ചാച്ച ചെന്നെ എടുത്തു കൊണ്ടുപോയിട്ട് അത് എന്തിനാന്നല്ലേ, എന്നെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവാട്ടോ എൻ്റെ ചാച്ചച്ചെ. അമ്മ അവിടുന്ന് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സെറ്റായി കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കുളിച്ച് വരാം കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയേ. എൻ്റെ കുളിശീനൊന്നും നിങ്ങൾ കാണണ്ട കേട്ടോ. ഞാൻ കുളിച്ച് സുന്ദരനായി ഒന്ന് പാലൊക്കെ കുടിച്ച് ഒന്ന് ഉറങ്ങണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ എന്തായാലും